ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മുടെ പുതിയ വീഡിയോയിലേക്കാണ്. ഇത് മറ്റൊന്നുമല്ല, നമ്മൾ ഞാനിന്ന് കടയിൽ പോയ സമയത്ത് എൻ്റെ മക്കൾ അവിടെ കണ്ടൊരു മുട്ടായി വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ആ രണ്ട് മുട്ടായി എടുത്തു, അവർക്ക് കൊടുത്തു. അപ്പോഴാണ് ഞാൻ മുമ്പ് കണ്ടൊരു വീഡിയോയെക്കുറിച്ച് എനിക്ക് ഓർമ്മ വന്നത്. ഞാൻ പറഞ്ഞ മക്കളെ കഴിക്കല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ സാധനങ്ങൾ രണ്ട് തന്നെ ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് ജെല്ലി മുട്ടായി എന്ന് പറയുന്ന മുട്ടായിയാണ് കണ്ട. അപ്പോൾ ഇതാണ് സംഭവം. അപ്പോൾ ആ ഒരു വീഡിയോ നമ്മൾ പല സോഷ്യൽ മീഡിയയിലും ഈ വീഡിയോകളെ കണ്ടിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി തന്നെയാണ് ഞാനും ഇതൊന്ന് ഒരു വീഡിയോയിലേക്ക് കിടക്കാം. എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ പൂർണ്ണ സപ്പോർട്ട് തരിക. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ വിജയം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് കിടക്കാം. ഓക്കെ, ഇത് ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ഇത് ഷെയർ ചെയ്യുക.
അത് കഴിക്കാം.
കാരണം നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ദോഷകരമായിട്ടുള്ള സാധനങ്ങളാണ് ഇതിലുള്ളത് എങ്കിൽ ഇത് നിങ്ങൾ ഷെയർ ചെയ്യുന്നതിലേക്ക് കിടക്കാം. അതിന് മുമ്പ് നമുക്കൊരു വെള്ള തുണി വേണം. അപ്പോൾ അതെടുത്ത് നമ്മൾ ഒരു തോർത്ത്, വെള്ള തോർത്താണ് എടുക്കുന്നത്. ഇതിനകത്ത് കണ്ട വേറെ ഒന്നുമില്ല അല്ല. ഏ പിടിച്ച് നോക്കാം. അപ്പോൾ ഈ സാധനം നമ്മൾ സീല് ആണ് സീലാണ് ഇത് പൊട്ടിക്കണേ. ആ സംഭവം തുളുമ്പുന്നത് കണ്ട. ഇത് കണ്ടു കഴിഞ്ഞാൽ ആർക്കാ ഒന്ന് കഴിക്കാൻ തോന്നാത്തല്ലേ. എടുക്കാം. ഓ ഓ തേനിന് ടേസ്റ്റ് ഉള്ളത്. ഒഴിച്ചപ്പോൾ തന്നെ അതിനകത്ത് കളറ് നല്ല മഞ്ഞ കളറായിട്ടുണ്ടേ. ഇത് ഇത് മാത്രം
ഇത് അച്ഛന്റെ സാരിയാ.
ഓക്കെ,
മധുരം ഉണ്ടാ നോക്ക്. ഇതൊന്ന് മണപ്പിച്ച് നോക്കിയേ.
ഫുള്ള് പോട്ടുണ്ടേ.
ഇതൊന്ന് മണപ്പിച്ച് നോക്കിയേ.
നമ്മൾ തുറന്നു നോക്കണം അത് എന്തെങ്കിലും ഉണ്ടാകും. ആ അപ്പോൾ അതുള്ളത് സത്യം തന്നെയാണല്ലോ. ഇതാ ഇത് വേണ്ട ഉണ്ട്. ഒരു പ്ലാസ്റ്റിക്കിൻ്റെ മയം പോലെയാണ് ഇത് കാണുന്നത് കേട്ടാ.
ഇത്
ഇതാ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ മയം പോലെ. ഇത് പിടിച്ചേ മക്കളെ,
അച്ഛനൊന്ന് മണപ്പിച്ച് നോക്കിയേ.
ചുരണ്ടിട്. ആ അതാണ്ടേ
അച്ഛൻ ഇതൊന്ന് മണപ്പിച്ച് നോക്കിയേ.
അടങ്ങ പൂസേ.
എടുത്ത് എല്ലാം എടുത്തു. അപ്പോൾ എന്തായാലും ദാ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാം.
ഫേസ് എടുക്കട്ടെ അച്ഛൻ്റെ.
അപ്പോൾ എന്തായാലും ആ, ഈ ഒരു വീഡിയോ കൂടെ മനസ്സിലായി. ഇന്ന് എന്തായാലും ഈ സാധനം ഞാൻ എൻ്റെ മക്കൾക്ക് കൊടുക്കൂല. കാരണം ഇതാ അതിൽ നിന്ന് കിട്ടിയിട്ടുള്ള സാധനങ്ങളാണ്. ഒരു പ്ലാസ്റ്റിക്കാണോ എന്താണെന്ന് പറയാൻ പറ്റാത്തൊരു അവസ്ഥയിലുള്ള സാധനങ്ങൾ. ഇതുപോലുള്ള കെമിക്കലും മാരകമായിട്ടുള്ള വിഷങ്ങളും ചേർത്താണ് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഇന്ന് നമ്മൾ കൊടുക്കുന്നത്. അതുകൊണ്ട് പരമാവധി ഇത് മറ്റുള്ള ജനങ്ങളിലേക്ക് ഷെയർ ചെയ്യുക. സംശയമുള്ളവർ ഇതുപോലെ തന്നെ നിങ്ങൾ മേടിച്ചൊന്ന് പരീക്ഷിച്ച് നോക്കുക. എന്തായാലും ഇനി നമ്മുടെ ഈ ഒരു വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ട്. ഒരിക്കലും ഒരു കമ്പനിയെക്കുറിച്ചോ ഒരു പ്രൊഡക്റ്റിനെ കുറിച്ചോ നമ്മൾ കുറ്റം പറയുന്നതല്ല. പക്ഷേ ഇന്ന് നമ്മുടെയൊക്കെ മാർക്കറ്റിൽ കിട്ടുന്ന അങ്ങനെയുള്ള ഈ ഫുഡ് ഐറ്റംസ് നമ്മുടെ മക്കൾക്ക് മേടിച്ചു കൊടുക്കുമ്പോൾ നാളെ അവർ അസുഖബാധിതരായി മാറും. അതുകൊണ്ടാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്കിത് ഉപകാരപ്പെട്ടിട്ടുമെങ്കിൽ ഇത് മറ്റുള്ളവരേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും ഇതിൽ കമൻ്റ് ഇടുക. ആ, അതുപോലെ തന്നെ പരമാവധി ആളുകളിലേക്ക് ഈ ഒരു മെസ്സേജ് എത്തിക്കുക. അപ്പോൾ എന്തായാലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത കൂട്ടുകാർ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Kuttans idea എന്നാണ്. അതുപോലെ തന്നെ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക.